വാർത്തകൾ വിശദമായി. ത്യാഗസ്മരണയിൽ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിച്ചു.
ത്യാഗസ്മരണയിൽ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ മുതൽ മേഖലയിലെ മസ്ജിദുകളിൽ പെരുന്നാൾ നിസ്കാരം നടന്നു.
سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الله أكبر. سبحان الله والحمد لله. الله أكبر. سبحان الله. الله أكبر. الله أكبر. سبح اسم ربك الأعلى الذي خلق فسوى والذي قدر فهدى والذي أخرج المرعى فجعله غثاء نحوه. سنقرئك فلا تنسى إلا ما شاء الله إنه يعلم الجهر وما يخفى.
ഇബ്രാഹിം നബിയുടെയും പത്നി ഹാജറയുടെയും പുത്രൻ ഇസ്മായിലിന്റെയും ത്യാഗസ്മരണയുടെ ഓർമ്മ പുതുക്കലായാണ് വിശ്വാസി സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെയായിരുന്നു ബലിപെരുന്നാൾ ആഘോഷം. ത്യാഗമനോഭാവത്തെയും ആത്മസമർപ്പണത്തെയും വാഴ്ത്തുന്ന ഈദുൽ അദ്ഹ സ്നേഹവും അനുകമ്പയും കൊണ്ട് നമ്മെ കൂടുതൽ ഒരുമിപ്പിക്കട്ടെ. സാമൂഹിക ഐക്യത്തെയും സാഹോദര്യത്തെയും സുദൃഢമാക്കുന്ന സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാകാൻ ഈദ് ആഘോഷം നമ്മെ പ്രചോദിപ്പിക്കട്ടെയെന്ന് ചേരമാൻ ജുമാ മസ്ജിദ് ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി പറഞ്ഞു.
എങ്ങനെ നമ്മുടെ നാടിനെ മനോഹരമാക്കാം? നമ്മുടെ പൂർവികന്മാർ നമുക്ക് കൈമാറി തന്നിട്ടുള്ള ആ അവരുടെ പൈതൃകങ്ങളെ എങ്ങനെ ഉജ്ജ്വലമാക്കാം? ഈ പൈതൃകങ്ങളെല്ലാം ചെല്ലുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിലേക്കാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മഹാപൈതൃകത്തിന്റെ പിന്തുടർ പിന്തുടർച്ചക്കാരായി എങ്ങനെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുമെന്നാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് നാം ഒരു വ്യക്തി കാരണമായി അതാരാണെങ്കിലും നമ്മുടെ ഉമ്മത്തിന് ഒരു വിള്ളലും ഒരു പോരായ്മയും ഉണ്ടാകാൻ പാടില്ല. ആ നിലയിൽ നമ്മുടെ ജീവിതത്തെ നാം ചിട്ടപ്പെടുത്തുക, നമ്മൾ ഭാവി കാണുക. നമ്മുടെ സ്വന്തം പ്രശ്നങ്ങൾ വിജയിപ്പിച്ചെടുക്കലല്ല നമ്മുടെ ലക്ഷ്യമാകേണ്ടത്. നമ്മുടെ മഹല്ല് വിജയിക്കണം, നാട് വിജയിക്കണം, ഉമ്മത്ത് പുരോഗതിയിലേക്ക് പോകണം. പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ സമൂഹത്തിന്റെ വിവിധ തട്ടുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ആളുകളെ നാം മറന്നു പോകരുത്. പ്രാദേശികമായി ഒരുപാട് പേർ പല നിലക്കും പല പ്രശ്നങ്ങളും അനുഭവിക്കുന്നവരുണ്ടാകും. അവരെ സമീപിക്കാൻ, അവരുമായി സൗഹൃദം പങ്കിടാൻ, അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ നാം തയ്യാറാവുക. ഒരു ഉമ്മത്തെന്ന നിലയിൽ ഒരു ലോക സമുദായത്തിന്റെ ഭാഗമാണ് നാം. മുസ്ലിം ലോകം എന്തെല്ലാം പ്രശ്നങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മെയും ബാധിക്കും. ഫലസ്തീനിലെ ദുരിതം നമുക്കറിയാം. അങ്ങനെ കഷ്ടപ്പെടുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ചുരുങ്ങിയ പക്ഷം പ്രാർത്ഥനകൾ കൊണ്ടെങ്കിലും നമുക്കവരെ തലോടാം.
പരസ്പര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ബലിപെരുന്നാൾ പകർന്നു നൽകുന്നത്. നിസ്വാർത്ഥമായി സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നേരെ സഹായഹസ്തം നീട്ടാനും സാധിച്ചാൽ മാത്രമേ സമത്വപൂർണമായൊരു ലോകം സാധ്യമാകൂ. എല്ലാവർക്കും ബക്രീദ് ദിനാശംസകൾ നേരുന്നതായി അദ്ദേഹം പറഞ്ഞു. പെരുന്നാൾ നമസ്കാരത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.